നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിവിധ തൊഴിൽ മേഖലകളിലായി നിരവധി പ്രവാസികളാണ് ഗൾഫ് രാഷ്ട്രങ്ങളിൽ തൊഴിലെടുക്കുന്നത്. എന്നാൽ ഇപ്പോൾ വളരെ നിർണായകമായ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ് കുവൈത്ത്. പ്രവാസികൾക്ക് ഏർപ്പെടുത്തിയിരുന്ന നിയമന വിലക്ക് സിവിൽ സർവീസ് കമ്മീഷൻ പിൻവലിച്ചു എന്ന ആശ്വാസ വാർത്തയാണിത്. കുവൈത്ത് ആരോഗ്യ മന്ത്രാലയത്തിലെ 625 തസ്തികകളിൽ പ്രവാസികൾക്ക് ഏർപ്പെടുത്തിയിരുന്ന നിയമന വിലക്കാണ് ഇതോടെ ഇല്ലാതായിരിക്കുന്നത്. ഈ തസ്തികകളിലേക്ക് നിയമനം നടത്താൻ അനുമതി നൽകിക്കൊണ്ട് സിവിൽ സർവീസ് മന്ത്രാലയം ആരോഗ്യ മന്ത്രാലയത്തിന് കത്തയച്ചതായി അൽ അൻബ ദിനപത്രം റിപ്പോർട്ട് ചെയ്തു. 77 ഡോക്ടർമാർ, 485 സ്റ്റാഫ് നഴ്സുമാർ, 52 ടെക്നീഷ്യന്മാർ, 11 ഫാർമസിസ്റ്റുകൾ എന്നിവരുടെ ഒഴിവുകളിലാണ് പ്രവാസികളെ നിയമിക്കുന്നതിൽ വിലക്കേർപ്പെടുത്തിയിരുന്നത്. ഈ തസ്തികകളിൽ നേരത്തെ ജോലി ചെയ്തിരുന്നവരുടെ സേവന കാലാവധി അവസാനിച്ച ശേഷം അവരുടെ ആനുകൂല്യങ്ങൾ കൊടുത്തു തീർക്കുന്നതിനുള്ള നിയമപരമായ കാലാവധി അവസാനിക്കുന്നതുവരെ നിയമനം വേണ്ടെന്നായിരുന്നു നേരത്തെയുള്ള നിർദ്ദേശം. ഇതിനു പുറമെ ആരോഗ്യ മന്ത്രാലയത്തിന് അടുത്ത സാമ്പത്തിക വർഷത്തേക്ക് അനുവദിച്ചിരിക്കുന്ന ബജറ്റ് സംബന്ധമായ വിവരങ്ങൾ ലഭ്യമായ ശേഷം ഈ തസ്തികകൾ തുടരാൻ ആരോഗ്യ മന്ത്രാലയം തീരുമാനിച്ച സാഹചര്യത്തിൽ കൂടിയാണ് പ്രവാസികളുടെ നിയമനത്തിന് അനുമതി നൽകിയത്. ഇത് പ്രവാസികൾക്ക് ഒരു ആശ്വാസ വാർത്തയാണെങ്കിലും കുവൈത്തിൽ സ്വദേശിവത്കരണം ത്വരിതപ്പെടുത്താനുള്ള അധികൃതരുടെ നീക്കം വലിയ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ നീക്കുകയാണ്. കുവൈത്തിലെ സ്വദേശി വിദേശി അനുപാതത്തിലെ അസന്തുലിതാവസ്ഥ പരിഹരിക്കാൻ കുവൈറ്റ് സർക്കാർ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. രാജ്യത്തെ സഹകരണ സംഘങ്ങളിൽ സ്വദേശികൾക്ക് 3000 തൊഴിലവസരങ്ങൾ നൽകുവാൻ ജനസംഖ്യാ ഭേദഗതി സമിതി അധികൃതർക്ക് നിർദ്ദേശം നൽകി. ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ Sheikh Talal Al Khalid Al സബാഹിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രഥമ യോഗത്തിലാണ് തീരുമാനം കൈക്കൊണ്ടത്. ഇതോടെ ജമ്മിയകളിൽ മാനേജ്മെന്റ് സൂപ്പർവൈസർ തസ്തികകളിലെ നിയമനങ്ങൾ കുവൈത്തികൾക്ക് മാത്രമാകും. നേരത്തെ സ്വദേശിവത്കരണം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ജനസംഖ്യാ ഭേദഗതി സമിതി രൂപീകരിച്ചത്. പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലും പരമാവധി വിദേശികളെ കുറച്ച് സ്വദേശികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുവാൻ നിരവധി പദ്ധതികളാണ് Public Authority of Man Power, താമസകാര്യ വകുപ്പ്, സിവിൽ സർവീസ് കമ്മീഷൻ എന്നിവരുടെ നേതൃത്വത്തിൽ നടന്നത്. നിലവിൽ രാജ്യത്ത് ജനസംഖ്യയുടെ 70% വിദേശികളാണ്. കുവൈത്തികൾക്ക് സ്വകാര്യ മേഖലയിൽ കൂടുതൽ അവസരങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി പബ്ലിക് അതോറിറ്റി ഓഫ് മാൻ പവറിനോട് പ്രത്യേക പരിശീലന പരിപാടി തയ്യാറാക്കുവാൻ സമിതി നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.